അച്ഛനമ്മമാർക്ക് മക്കളോടുള്ള സ്നേഹം എത്രയാണെന്ന് പറയാനോ അളക്കാനോ ഒന്നും സാധിക്കില്ല. അവർ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഓരോ ചുവടുവെപ്പുമായിരിക്കും മാതാപിതാക്കളുടെയും സ്വപ്നം. അതുപോലെ തന്നെയായിരുന്നു മേഘയുടെ അച്ഛനും അമ്മയ്ക്കും. അഭിനയിക്കാൻ മകൾക്ക് കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ബാംഗ്ലൂരിലെ ജീവിതം പോലും ഉപേക്ഷിച്ച് അവരുടെ കരിയറിനു വേണ്ടി തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുകയായിരുന്നു അവർ. തുടർന്ന് ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിൽ പാലാഴി എന്ന വീട് വാങ്ങി കുടുംബവുമായി താമസിച്ചു വരവെയാണ് മേഘ സൽമാനുമായി പ്രണയത്തിലാകുന്നതും മാതാപിതാക്കളെ പോലും എതിർത്ത് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ മാരേജ് ചെയ്തതും. ഇക്കഴിഞ്ഞ 19 വർഷക്കാലം മകൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ കൈവെള്ളയിലാണ് അവർ കൊണ്ടു നടന്നത്. മക്കൾക്കൊപ്പമുള്ള സ്നേഹനിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു അമ്മ Bindu. ആ ഓർമ്മകളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വേദനയായി മാറുകയാണ് അവർക്കിപ്പോൾ. കുട്ടിക്കാലത്ത് മക്കൾക്ക് അച്ഛനമ്മമാർ ഭക്ഷണം വാരിക്കൊടുക്കുന്നത് പതിവായിരിക്കും. എന്നാൽ മുതിരുമ്പോൾ അവർ കഴിക്കാൻ മടി കാണിച്ചാൽ വാരിക്കൊടുക്കുന്ന അമ്മമാരോ അച്ഛന്മാരോ അധികമുണ്ടാകില്ല. എന്നാൽ അതുപോലെ മക്കളുടെ പ്രായം നോക്കാതെ അവരെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്ത ഒരമ്മയെയായിരുന്നു മേഘയ്ക്ക് കിട്ടിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഉദ്ഘാടനങ്ങൾക്കുമെല്ലാം മേഘ പോകുമ്പോൾ കൂടെ പോയിരുന്നതും ഈ അച്ഛനും അമ്മയുമായിരുന്നു. ഇടയ്ക്ക് അവധി കിട്ടിയാൽ മക്കളെയും കൂട്ടി യാത്രകൾ പോകാനും ചുറ്റിക്കറങ്ങാനും ഒന്നും അവർ മറന്നിരുന്നില്ല. അതിൻ്റെ വിശേഷങ്ങളെല്ലാം അമ്മ Bindu സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ ചങ്കുലയ്ക്കുന്ന കാഴ്ചകളായി മാറിയിരിക്കുന്നത്. മേഘയും സൽമാനും അടുത്ത സുഹൃത്തുക്കളാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ഒരു ചേട്ടന് അനിയത്തിയോടുള്ള സ്നേഹവും കരുതലും ഇതൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ സീരിയൽ ഷൂട്ടിംഗ് സമയത്തെല്ലാം ഇവർ മനസ്സിലൊളിപ്പിച്ച പ്രണയം ഈ അടുത്ത കാലത്താണ് വീട്ടുകാർ അറിഞ്ഞത്. അതവർക്കൊരു വലിയ ഷോക്കായിരുന്നു, പ്രത്യേകിച്ചും അച്ഛനും അമ്മയ്ക്കും. മകൾക്ക് വെറും 19 വയസ്സ് മാത്രമാണ് പ്രായമെന്നതും പഠിക്കാനും മുന്നോട്ടു പോകാനും ഇനിയും ജീവിതം ഒരുപാട് മുന്നിലുള്ളതിനാലും ഈ ബന്ധം അവർക്ക് അംഗീകരിക്കാനായിരുന്നില്ല. ഇതിലും നല്ലൊരു ബന്ധം മകൾക്ക് ലഭിക്കും, ജീവിതവും. എന്നാൽ എത്രയൊക്കെ പറഞ്ഞിട്ടും മേഘയ്ക്ക് അത് അംഗീകരിക്കാനോ കേൾക്കാനോ സാധിച്ചിരുന്നില്ല. പിന്നാലെയാണ് ഈ വിവാഹത്തിലേക്കും എത്തിയത്. മാത്രമല്ല, മിഴിരണ്ടിലും എന്ന സീരിയലിന് ശേഷം മേഘയ്ക്ക് മറ്റു പ്രൊജക്ടുകളൊന്നും തന്നെ വന്നിരുന്നില്ല. വിളപ്പിൽശാലയിലെ സരസ്വതി ആർട്സ് ആൻഡ് കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് മേഘ. അതുകൊണ്ട് തന്നെ പഠനം പാതി വഴിയിൽ പോലും എത്തിയിട്ടുമില്ല. സൽമാനെ മിഴിരണ്ടിലും സീരിയലിൽ നിന്നും പുറത്താക്കിയ ശേഷം Pookalam എന്ന പരമ്പരയിലേക്ക് എത്തിയിരുന്നു. വെറും മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ അതിൽ നിന്നും നടൻ പിൻവാങ്ങി. ഈ സാഹചര്യത്തിൽ വെറും ആർട്ടിസ്റ്റ് എന്ന പേര് മാത്രം വെച്ച് മകൾ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്ന ആശങ്കയിലാണ് മേഘയുടെ മാതാപിതാക്കൾ ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.